രണ്ടായിരത്തി പത്ത് ഏപ്രിൽ മാസം പത്താം തീയതി കേരളത്തിന്റെ മനസാക്ഷിയെ പൊതുസമൂഹത്തെ ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള പ്രാകൃതമായ കൊലപാതകത്തിനാണ് ഏരൂർ ഗ്രാമം സാക്ഷ്യം വഹിച്ചത് രംഗത്തും പൊതുരംഗത്തും വലിയ സ്വീകാര്യതയുണ്ടായിരുന്ന രാമഭദ്രൻ എന്ന പൊതുപ്രവർത്തകനെ രാഷ്ട്രീയ പ്രവർത്തകനെ മാരകായുധങ്ങളുമായി വസതിയിൽ വന്ന് ഭക്ഷണം കഴിച്ചു കുടുംബവുമായി ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കെ വെട്ടിനുറുക്കി കൊലപ്പെടുത്തി എന്ന പ്രാകൃതമായ കൊലപാതകം നടന്ന് പതിനാല് വർഷം കഴിയുമ്പോഴാണ് അതിന്മേലുള്ള വിധി പ്രഖ്യാപിക്കുന്നത് അല്ലെങ്കിൽ ഒരു ശിക്ഷാവിധി ഉണ്ടാകുന്നത് പതിനാല് വർഷം കഴിഞ്ഞതിനു ശേഷമാണ് ആ ശിക്ഷാവിധിയെ പൂർണമായും സ്വാഗതം ചെയ്യുന്നില്ലെങ്കിൽ പോലും കാരണം പ്രതിചേർക്കപ്പെട്ട പതിനെട്ട് പേരിൽ നാലുപേരെ കുറ്റവിമുക്തമാക്കുകയും അല്ലെങ്കിൽ അവർക്കെതിരായി ശിക്ഷാനടപടി ഉണ്ടാകാതിരിക്കുകയും ആറ് ആറുപേർക്ക് ജീവപര്യന്തം ശിക്ഷ ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടായി എന്നുള്ളത് ഭാഗികമായി തീർച്ചയായും ഈ കാര്യം ഈ കേസ് നടത്തിയതിൽ നിരന്തരം ജാഗ്രതയോടെ സൂക്ഷ്മതയോടുകൂടി നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കൈവരിക്കാൻ കഴിഞ്ഞ ഒരു നേട്ടം തന്നെയാണ് എൻ്റെ അഭിപ്രായത്തിൽ ഈ വിധി ബഹുമാനപ്പെട്ട സി ബി ഐ കോടതിയുടെ വിധി സി പി എം അനുവർത്തിച്ചു പോരുന്ന അക്രമോത്സുക രാഷ്ട്രീയത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ് സി പി എമ്മിന്റെ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം അടക്കമുള്ള പ്രധാനപ്പെട്ട ജില്ലയിലെ നേതാക്കന്മാരാണ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത് ഈ കാര്യത്തെ സംബന്ധിച്ച് സി പി എം അഭിപ്രായം പറയാൻ ബാധ്യതയുണ്ട് സി പി എം ഈ കാര്യത്തിൽ പ്രതികരിക്കേണ്ടതാണ് ഒരുപക്ഷെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ ഈ പ്രശ്നം മുങ്ങിപ്പോയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ടി പി ചന്ദ്രശേഖരൻ വധത്തിന് സമാനമായിട്ടുള്ള കൊലപാതകമാണ് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ മാസം പത്താം തീയതി ഈ ഏറൂർ ഗ്രാമത്തിൽ നടന്നത് ഈ പ്രദേശത്ത് നടന്നത് നിരന്തരമായ നിയമ പോരാട്ടം ആ നിയമ പോരാട്ടത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഏറ്റവും ഒടുവിൽ സി ബി ഐക്ക് കേസ് വിടാൻ ഗവൺമെന്റ് നിർബന്ധിതമായത് അത് ഗവൺമെന്റിന്റെ താല്പര്യമനുസരിച്ചോ ഗവൺമെന്റ് സുഖമോട്ടോ അയച്ചതല്ല ബഹുമാനപ്പെട്ട കോടതിയുടെ ഇടപെടൽ അടക്കമുണ്ടായതിന്റെ പശ്ചാത്തലത്തിലാണ് സി ബി ഐ അന്വേഷണ ചുമതല ഏൽപ്പിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ നിർബന്ധിതമായി ആ സി ബി ഐയുടെ അന്വേഷണം സി ബി ഐ വളരെ ഫലപ്രദമായ നിലയിൽ കേസ് നടത്തി നല്ലതുപോലെയുള്ള മികവുറ്റ അന്വേഷണം നടത്തിക്കൊണ്ടാണ് ഒരു ചാർജ് ഷീറ്റ് സമർപ്പിച്ചത് ആ കുറ്റപത്രത്തിൽ പതിനെട്ട് പേർ പ്രതിചേർക്കപ്പെട്ടെങ്കിൽ പോലും നാല് പേർ ശിക്ഷി ശിക്ഷിക്കപ്പെടാതെ ആ കേസിൽ നിന്ന് വിമുക്തമായെങ്കിൽ പോലും ആ കേസ് ഫ്രെയിം ചെയ്തത് അന്വേഷിച്ചത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്ത് ട്രയൽ നടത്തി കേസിൽ ഇത്രയും പേരെ ശിക്ഷിക്കാൻ അവസരമുണ്ടായത് സി ബി ഐ നടത്തിയ ഇടപെടലിനോടൊപ്പം തന്നെ ഈ കേസ് നടത്തുന്നതിൽ കോൺഗ്രസ് പ്രസ്ഥാനവും പ്രത്യേകിച്ചും ശ്രീ ഏരൂർ സുഭാഷിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ നിരന്തരമായിട്ടുള്ള പരിശ്രമം കാരണം പതിനാല് വർഷക്കാലത്തെ നിരന്തരമായ നിയമ പോരാട്ടത്തിനാണ് ശ്രീ ഏരൂർ സുഭാഷിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രസ്ഥാനം ഈ പ്രദേശത്ത് നേതൃത്വം കൊടുത്തു ഇത്രയേറെ കൂടി കാരണം സി പി എം ഉയർത്തുന്ന പ്രതിലോഭകരമായിട്ടുള്ള എല്ലാ വെല്ലുവിളികളെയും നേരിട്ടുകൊണ്ടാണ് അല്ലെങ്കിൽ അതിജീവിച്ചുകൊണ്ടാണ് ഈ കേസ് ഫലപ്രദമായി നടത്താൻ സി ബി ഐക്ക് അന്വേഷണം വിടുവിപ്പിക്കാൻ സി ബി ഐയുടെ അന്വേഷണം ഫലപ്രദമായി നടപ്പാക്കാൻ ഈ സാക്ഷികളെ മുഴുവൻ കോടതിയിൽ ഹാജരാക്കി കൃത്യതയോടുകൂടി എവിഡൻസ് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ തെളിവ് കോടതി മുമ്പാകെ സമർപ്പിക്കാൻ ഒക്കെ നടത്തിയ പരിശ്രമങ്ങൾ ഒരു തരത്തിലും വിസ്മരിക്കാൻ കഴിയുന്നതല്ല ഇത് കോൺഗ്രസ് പ്രസ്ഥാനമെന്നല്ല അല്ലെങ്കിൽ ഏരൂർ സുഭാഷു അല്ലെങ്കിൽ മറ്റാരെങ്കിലും ബന്ധപ്പെട്ടല്ലെങ്കിൽ ആരുടെയെങ്കിലും പ്രവർത്തനമെന്നതിനപ്പുറത്ത് അക്രമോത്സുക രാഷ്ട്രീയത്തെയും കൊലപാതക രാഷ്ട്രീയത്തെയും എതിർക്കാനും ചെറുക്കാനും പ്രതിരോധിക്കാനും അത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ മാതൃകാപരമായിട്ടുള്ള നടപടികൾ ഉണ്ടായെങ്കിൽ മാത്രമേ മതിയാവൂ ഇത്രയേറെ കാലവിളമ്പം നേരിട്ടതും സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റുകൾ അധികാരത്തിൽ വരുന്ന ഘട്ടത്തിലൊക്കെ ഏത് തരത്തിലും ഈ കേസിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത തരത്തിലുള്ള വിഘാതങ്ങൾ സൃഷ്ടിച്ചു നിരവധി ഹർജികളും ഉപഹർജികളും നിരവധി പെറ്റീഷൻസും സപ്ലിമെൻ്ററി പെറ്റീഷൻസും ഉൾപ്പെടെയുള്ളവ കോടതിയിൽ സമർപ്പിച്ചു എല്ലാ തരത്തിലും ഈ കേസ് പരമാവധി വൈ വൈകിപ്പിക്കുന്നതിനും കാലവിളംബം ഉണ്ടാക്കുന്നതിനും വേണ്ടി നടത്തിയ എല്ലാ ശ്രമങ്ങളെയും എല്ലാ ശ്രമങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് സത്യത്തിൽ ഈ കേസ് നടത്തി ഈ കേസിൽ അഭിമാനകരമായിട്ടുള്ള ഒരു വിധി സമ്പാദിക്കാൻ കഴിഞ്ഞത് പൂർണ്ണതോതിൽ അത് രൂപത്തിൽ പൂർണ്ണതോതിൽ ആ വിധി ഉണ്ടായില്ലെങ്കിൽ പോലും അതിനാവശ്യമായി ഇത്തരത്തിൽ ഉണ്ടായിരുന്നു അപ്പോൾ അതിൽ കുടുംബം ഈ കുടുംബം ശ്രീരാമഭദ്രൻ്റെ അന്തരിച്ചുപോയ രാമഭദ്രൻ്റെ കുടുംബം ഒറ്റക്കെട്ടായി ഒരിഞ്ച് പോലും ഒരു കഴഞ്ച് പോലും ഇതിന് വിട്ടുവീഴ്ച ചെയ്യാത്ത നിലപാട് കുടുംബം സ്വീകരിച്ചു എന്നുള്ളതും ഈ അവസരത്തിൽ പ്രത്യേകം പരാമർശിക്കേണ്ടതാണ് അവരുടെ ഒരു ഇച്ഛാശക്തിയും മാനസികമായിട്ടുള്ള കരുത്തും കൂടിയാണ് കോൺഗ്രസിനും അതിൻ്റെ നേതൃത്വത്തിനും ഈ കേസ് ഫലപ്രദമായി കോടതിയിൽ നടത്തി ഇത്തരത്തിലൊരു വിധി സമ്പാദിക്കാൻ കഴിഞ്ഞത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട ഞാൻ ഈ വിധിയെ സ്വാഗതം ചെയ്യുന്നു പൂർണ്ണമായും കേസ് ആഗ്രഹിച്ച രൂപത്തിൽ വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും വളരെ കൃത്യമായി വ്യക്തമായി കോടതി കണ്ടെത്തിയിട്ടില്ലേ ഈ പറയുന്ന പതിനെട്ട് പ്രതികളിൽ പതിനാല് പേർ ശിക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ സി പി എമ്മിന് ഇതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുമോ ജില്ലയിലെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം ഉൾപ്പെടെയുള്ളവർ ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അക്രമോത്സുക രാഷ്ട്രീയത്തിൽ നിന്ന് കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്ന് സി പി എമ്മിന് വിട്ടു നിൽക്കാനാണെങ്കിൽ സി പി എമ്മിന് വിമോചിതമാകാൻ കഴിയുന്നത് ഇത് സി പി എമ്മിന്റെ ജില്ലാ നമുക്കറിയാം സി പി എമ്മിന്റെ സംഘടനാ സംവിധാനവും അവരുടെ രീതിയും ശൈലിയും അനുസരിച്ച് ഇത്തരത്തിലൊരു ആക്ഷനിൽ ഏർപ്പെടണമെങ്കിൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം ഉൾപ്പെടെ ഉള്ളവർ ഇൻവോൾവ് ആകണമെന്നുണ്ടെങ്കിൽ ഉന്നത നേതൃത്വത്തിൻ്റെ അറിവോടും സമ്മതത്തോടും കൂടി മാത്രമേ ഇത് നടക്കൂ അപ്പോൾ ഒരു സംശയവും വേണ്ട ഇവർ മാത്രമല്ല സത്യത്തിൽ ഇതിൻ്റെ പിന്നിൽ ഒരു വലിയ ക്രിമിനൽ കോൺസ്പെറസി കൂടി നടന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലൊരു കൊലപാതകം പ്ലാൻ ചെയ്ത് നടപ്പാക്കാൻ കഴിയൂ ഇതാണ് സത്യത്തിൽ നടക്കുന്നത് അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി കൊലപാതകവുമായി ഒരുപാട് സമാനതകളുള്ളതാണ് അത് തെരുവിൽ വെച്ച് രാത്രിയുടെ യാമങ്ങളിൽ അല്ലെങ്കിൽ പ്രാകൃതമായ നിലയിൽ അൻപത്തൊന്ന് വെട്ടുവെട്ടിയാണ് കൊലപ്പെടുത്തിയതെങ്കിൽ രാമഭദ്രൻ്റെ കൊലപാതകം വൈകുന്നേരം സായാഹ്ന ഭക്ഷണം അല്ലെങ്കിൽ വീട്ടിൽ അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന തീന്മേശയ്ക്ക് മുമ്പിൽ വന്നിട്ടാണ് പ്രാകൃതമായ കൊലപാതകത്തിന് ഏരൂർ പഞ്ചായത്തിൽ ഏരൂർ ഗ്രാമത്തിൽ സി പി എം നേതൃത്വത്തിൽ നടന്ന ഭീകരമായ പ്രാകൃതമായ കൊലപാതകം നടന്നത് തീർച്ചയായും ഈ പ്രാകൃതമായ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ഈ അക്രമോത്സവ രാഷ്ട്രീയം കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിന് രാഷ്ട്രീയ പൈതൃകത്തിന് ചേർന്നതല്ല ഈ അക്രമോത്സുക രാഷ്ട്രീയത്തിന് കൊലപാതക രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുത്ത സി പി എമ്മിനെ പോലെയുള്ള പ്രസ്ഥാനങ്ങൾ കേരളത്തിൻ്റെ ജനാധിപത്യ പാരമ്പര്യത്തിനും കേരളത്തിൻ്റെ സാംസ്കാരിക ബോധത്തിനും വെല്ലുവിളി ഉയർത്തുന്നു എന്ന് കൂടി അവസരത്തിൽ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു നമ്മുടെ നാട്ടിലെ സാംസ്കാരിക പ്രവർത്തകരൊക്കെ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ അവരൊക്കെ നിശബ്ദരാണ് കാരണം ഗവൺമെൻറ് സി പി എമ്മിൻ്റെ നേതൃത്വത്തിലാണ് അവരാരും ഇത്തരം കാര്യങ്ങളിൽ പ്രതികരിക്കുന്നില്ല അതാണ് ഞാൻ നേരത്തെ ഉത്തരവാദപ്പെട്ട പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ അവിടെ ശിക്ഷിക്കപ്പെട്ടത് ഏരിയ കമ്മിറ്റി അംഗം മാത്രമാണ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ടത് ഏരിയ കമ്മിറ്റി അംഗങ്ങൾ അടക്കമുള്ളവരാണെങ്കിലൂടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ അടക്കമുള്ളവർ കൊല്ലം ജില്ലയിൽ കൊലപാതക കേസിൽ അതും രാഷ്ട്രീയ കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയമായി കൊലപാതക രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുക്കുന്ന ഈ പാർട്ടി കേരളത്തിൻ്റെ രാഷ്ട്രീയ സംസ്കാരത്തെയാണ് തകർക്കുന്നത് കേരളത്തിൻ്റെ ജനാധിപത്യ പാരമ്പര്യത്തെയും പൈതൃകത്തെയുമാണ് തകർക്കുന്നത് അതിലുള്ള അതിശക്തമായ പ്രതിഷേധം ആവർത്തിച്ച് ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുന്നു ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ ഈ കേസിൽ വിശദമായി പഠിച്ചതിന് ശേഷം ഇതിൻ്റെ തുടർ നടപടികളെ സംബന്ധിച്ചും കുടുംബവും പാർട്ടിയും ഒക്കെ ആലോചിക്കുകയാണ് ആ കാര്യം ആ നിലപാട് വിശദമായ പഠനങ്ങൾക്ക് ശേഷം തീർച്ചയായും വ്യക്തമാക്കുന്നതാണ് സി കേസ് വിശദമായി പഠിച്ചതിന് ശേഷം കേസല്ല കേസിന്റെ വിധി വിശദമായി പഠിച്ചതിന് ശേഷം അപ്പീലിന്റെ സാധ്യതകളെ സംബന്ധിച്ച് പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് ഒരിക്കൽ കൂടി വളരെ ഫലപ്രദമായി ആർജവത്തോടെ കൃത്യതയോടുകൂടി ഈ കേസ് തുടക്കം മുതൽ ഇതുവരെ പതിനാല് വർഷക്കാലം ആർജവത്തോടു കൂടി നടപ്പാക്കുന്നതിന് നേതൃത്വം കൊടുത്ത ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ഏരൂർ സുഭാഷ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രസ്ഥാനത്തെ അതിൻ്റെ പ്രവർത്തകരെ അതിന് നിശ്ചയദാർഢ്യത്തോടു കൂടി അതിനെല്ലാവിധമായ പിന്തുണയും കരുത്തും നൽകി കേസ് നടത്തുന്നതിൽ നല്ല ഇച്ഛാശക്തിയോടുകൂടി നിലപാട് സ്വീകരിച്ച ശ്രീ രാമഭദ്രൻ്റെ പ്രിയപ്പെട്ട സഹധർമ്മിണി മക്കൾ സഹോദരങ്ങൾ തുടങ്ങി എല്ലാ കുടുംബാംഗങ്ങളെയും ഈ അവസരത്തിൽ ആർദ്രമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് അതോടൊപ്പം രാമഭദ്രൻ എന്ന ധീരനായ ആ പൊതു പൊതുപ്രവർത്തകൻ്റെ രക്തസാക്ഷിത്വ സ്മരണയ്ക്ക് മുമ്പിൽ ആദരമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ അവസരത്തിൽ എൻ്റെ വാക്കുകൾ ചൂട്ടു